പാലാ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം കാട് കയറിയ നിലയിൽ. സിവിൽ സ്റ്റേഷന്റെ പിൻഭാഗത്തും താലൂക്ക് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ മുൻഭാഗത്തുമായിട്ടാണ് കാട് വളർന്നിരിക്കുന്നത്. വിവിധ കേസുകളിൽ പിടിക്കപ്പെട്ട വാഹനങ്ങളും ഇവിടെ കാട് കയറി കിടക്കുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിനും പരിസര ശുചീകരണത്തിനും ബോധവൽക്കരണത്തിനും ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ബഹുജന മന്ദിരത്തിന്റെ പരിസരമാണ് കാട് കയറിയത്. സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലെത്തുന്നവരും ജീവനക്കാരും ഇഴജന്തുക്കളുടെ ശല്യമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ്.
രജിസ്റ്റർ ഓഫീസിന്റെ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ ഫ്രണ്ടിൽ കാടുകൾ കാടുകൾ കയറി ജനത്തിന് കയറാൻ പറ്റാത്ത വിധത്തിൽ പിന്നെ ഇഴജന്തുക്കളുടെയും എല്ലാം സാന്നിധ്യം കൊണ്ടും വാഹ വളരെ വളരെയധികം വിഷമാവസ്ഥയിലാണ് കിടക്കുന്നത്. വണ്ടികൾ കയറി വരുന്നതിനുള്ള സൗകര്യമില്ല. അതുപോലെ ഈ രജിസ്റ്റർ ഓഫീസിലും മറ്റു ഓഫീസുകളിലും വരുന്നവർക്ക് പാമ്പ് കടി ഏൽക്കുമോ എന്നുള്ള ഒരു പേടിയും ഒക്കെ ഉണ്ടായിരിക്കുന്നു.
സിവിൽ സ്റ്റേഷൻ പരിസരത്തെ ഉപയോഗശൂന്യമായ ശുചിമുറിയും കാട് കയറിയ നിലയിലാണ്. കൊതുക് ശല്യവും രൂക്ഷമായിട്ടുണ്ട്. എത്രയും വേഗം സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കാടുകൾ വെട്ടിത്തെളിക്കണമെന്ന് പാലാ പൗരസമിതി ആവശ്യപ്പെട്ടു.